SSLC, +2, degree കോഴ്സുകൾ കഴിഞ്ഞതാണോ? എങ്കിൽ മോണ്ടിസോറി പ്രീ പ്രൈമറി ടീച്ചേഴ്സ് കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാനുള്ള അവസരം ഒരുക്കുന്നു. ഇനി ജോലിക്ക് വേണ്ടി പഠിക്കാം. സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ യമാനിയ ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, 5-ാം മൈൽ, പൂക്കോട്ടുംപാടം.
വണ്ടൂർ പാലക്കാട്ടുകുന്നിൽ താമസിക്കുന്ന കുടുംബങ്ങൾക്ക് വർഷങ്ങൾ പിന്നിട്ടിട്ടും അനുവാദ പത്രികയില്ല. ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച 4 സെന്റ് സ്ഥലത്ത് താമസിക്കുന്ന 100-ലധികം കുടുംബങ്ങളാണ് ഗ്രാമപഞ്ചായത്തിന്റെ അനുവാദ പത്രികയില്ലാതെ വലയുന്നത്. സ്ഥലത്തിന് പട്ടയം ലഭിക്കുന്നതിന് ഉൾപ്പെടെ ഒട്ടേറെ കാര്യങ്ങൾക്കാണ് അനുവാദ പത്രിക ആവശ്യമായി വരുന്നത്. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്താൽ തീരുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂവെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
വണ്ടൂർ പഞ്ചായത്തിലെ 12-ാം വാർഡിൽ ഉൾപ്പെട്ട പ്രദേശമാണ് പാലക്കാട്ടുകുന്ന്. 3 പതിറ്റാണ്ടുകൾക്ക് മുൻപ് അർഹതപ്പെട്ട കുടുംബങ്ങൾക്ക് ഗ്രാമപഞ്ചായത്ത് പതിച്ചു നൽകിയ 4 സെന്റ് വീതം സ്ഥലത്ത് 100-ലധികം കുടുംബങ്ങളാണ് താമസിക്കുന്നത്. 5 ഏക്കറോളം വരുന്ന പ്രദേശത്ത് 140-ഓളം കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. ഇതിൽ ഏതാനും ചില കുടുംബങ്ങൾക്ക് അനുവാദ പത്രികയും പട്ടയവുമുണ്ട്. പ്രദേശത്തെ പഞ്ചായത്ത് വക സ്ഥലത്ത് താമസിക്കുന്ന മുഴുവൻ കുടുംബങ്ങൾക്കും പട്ടയം ലഭിക്കേണ്ടതുണ്ട്. ഇതിന് പ്രാഥമികമായി വേണ്ടത് ഗ്രാമപഞ്ചായത്ത് നൽകുന്ന അനുവാദ പത്രികയാണ്. വർഷങ്ങളായി നിരവധി തവണ ആവശ്യമുന്നയിച്ചിട്ടും ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാവുന്നില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
എടുക്കണം. അതുപോലെ തന്നെ കോളനിയിലെ മറ്റൊരു വിഷയമാണ് പട്ടയം. 100-ഓളം കുടുംബങ്ങൾക്ക് പട്ടയം അത്യാവശ്യമായിട്ട് വന്നിട്ടുണ്ട്. ഇതുവരെ 10, 25, 30 വർഷത്തോളം അവിടെ സ്ഥിരമായിട്ട് താമസിക്കുന്ന ആളുകൾക്ക് ഇതുവരെയായിട്ട് അനുവാദ പത്രിക നൽകിയിട്ടില്ല. പഞ്ചായത്തിൻ്റെ ഭൂമിയാണത്, പഞ്ചായത്ത് പതിച്ചു കൊടുത്ത ഭൂമിയാണത്. അപ്പം അതിന് ഉടനെ തന്നെ അനുവാദ പത്രിക നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി.
പാലക്കാട് കുന്ന് കുറ്റി വാർഡിലെ 12-ാം വാർഡിലെ പാലക്കാട് കുന്ന് ജനങ്ങളുടെ വിഷയവുമായി ബന്ധപ്പെട്ടാണ് വാർഡ് മെമ്പറും ഞങ്ങളൊക്കെ പാടെ അവിടുത്തെ ജനങ്ങളുമായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റിനെയും പഞ്ചായത്ത് സെക്രട്ടറിയെയും കാണാൻ വന്നിട്ടുള്ളത്. 109-ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ആ പ്രദേശത്ത് നമ്മുടെ പഞ്ചായത്തിന്റെ സ്ഥലത്താണ് ഇവർ താമസിക്കുന്നത്. ആ സ്ഥലത്തിന് അനുവാദ പത്രിക അനുവദിക്കുന്നതിനുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി അപേക്ഷയും മറ്റുള്ള കാര്യങ്ങളും നൽകുന്നുണ്ട്. ഒരുപക്ഷെ ഇന്നും അതിന് തീരുമാനമാകാൻ നമ്മുടെ പഞ്ചായത്തിനോ മറ്റുള്ള ഉദ്യോഗസ്ഥർക്കോ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റിനെയും പഞ്ചായത്ത് സെക്രട്ടറിയെയും നേരിട്ട് കണ്ട് അവിടുത്തെ ജനങ്ങളുമായി ബന്ധപ്പെട്ട്
അനുവാദ പത്രിക നൽകുന്നതിനായി ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ 2022-ൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്തിരുന്നു. ഇതിന്റെ ഭാഗമായി പ്രസ്തുത കുടുംബങ്ങളുടെ സ്ഥലം പരിശോധിച്ച് പ്ലോട്ട് തിരിച്ച് സ്കെച്ചും പ്ലാനും തയ്യാറാക്കുവാൻ വില്ലേജ് ഓഫീസർക്ക് നിർദ്ദേശവും നൽകിയിരുന്നു. ഈ നടപടിക്രമങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഇനി അനുവാദ പത്രിക അനുവദിക്കാൻ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുക്കുകയാണ് വേണ്ടത്. പഞ്ചായത്ത് തീരുമാനമെടുത്താൽ റവന്യൂ വകുപ്പ് പട്ടയം നൽകുവാനും തയ്യാറാണ്. ഇതിനായി എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് അംഗവും സ്ഥിരം സമിതി അധ്യക്ഷയുമായ വി ജ്യോതിയുടെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലെത്തി നിവേദനം നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവർക്കാണ് നിവേദനം നൽകിയത്. അടുത്ത ഭരണസമിതി യോഗത്തിൽ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാവണമെന്ന് വി ജ്യോതി ആവശ്യപ്പെട്ടു.
ബൈറ്റ് വി ജ്യോതി, പഞ്ചായത്ത് അംഗം. ഗ്രാമപഞ്ചായത്ത് നിവേദക സംഘത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷയോടൊപ്പം ടി സഫീർ, കെ അഭിലാഷ്, സഫ്വാൻ, മറ്റ് പ്രദേശവാസികൾ തുടങ്ങിയവരുമുണ്ടായിരുന്നു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.